മലമുകളിലെ മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു പുഷ്പവാടി. അവിടെ എല്ലായിടത്തും സാധാരണ പൂക്കളേക്കാൾ ഇരട്ടി വലുപ്പമുള്ള പൂക്കൾ വിരിഞ്ഞു നിന്നു. ഈ പൂക്കളുടെ സുഗന്ധമായിരുന്നു ഗ്രാമത്തിലെ ആളുകളുടെ രഹസ്യം. അവർക്കെല്ലാം ആരോഗ്യവും ദീർഘായുസ്സും അസാധാരണമായ സൗന്ദര്യവുമുണ്ടായിരുന്നു. ഈ രഹസ്യമറിഞ്ഞ് ഒരു കൂട്ടം അത്യാഗ്രഹികളായ കള്ളന്മാർ ആ ഗ്രാമത്തിലെത്തി. അവർ ആ പൂക്കൾ മോഷ്ടിച്ചു വിറ്റ് പണക്കാരാകാൻ തീരുമാനിച്ചു. രാത്രിയുടെ മറവിൽ അവർ ഗ്രാമത്തിൽ പ്രവേശിച്ചു. കള്ളന്മാർ പൂക്കൾ പറിക്കാൻ തുടങ്ങിയപ്പോൾ ഗ്രാമത്തിന്റെ നടുവിലായി നിന്നിരുന്ന ഏറ്റവും വലിയ മഞ്ഞയും ചുവപ്പും കലർന്ന ഒരു പൂച്ചെടി ഉണർന്നു. ചെടി മെല്ലെ അതിന്റെ ഇതളുകൾ വിടർത്തി അതിൽ നിന്ന് തൂവെള്ള നിറത്തിലുള്ള ഒരു പ്രത്യേക പൊടി അന്തരീക്ഷത്തിലേക്ക് വിതറി. ആ പൊടി ശ്വസിച്ച ഉടൻ കള്ളന്മാർക്ക് ഭയങ്കരമായ തുമ്മലും കണ്ണു ചൊറിച്ചിലുമുണ്ടായി. ഒന്നും കാണാൻ വയ്യാതെ അവർ മോഷ്ടിച്ചതൊക്കെ ഉപേക്ഷിച്ച് ഗ്രാമത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അങ്ങനെ പുഷ്പവാടിയിലെ മാന്ത്രിക പൂക്കൾ ഗ്രാമത്തിന്റെ രഹസ്യം കാത്തുസൂക്ഷിക്കുകയും ഗ്രാമീണർ സമാധാനത്തോടെ ജീവിക്കുകയും ചെയ്തു.